إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahannisa അമ്പത്തിയൊന്ന് അമ്പത്തിരണ്ട് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അലം തറ, നബിയെ താങ്കൾ കാണുന്നില്ലേ അല്ലെങ്കിൽ നോക്കുന്നില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, ഊതൂ നസീബം മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്നും ഒരോഹരി നൽകപ്പെട്ട യഹൂദ ക്രൈസ്തവരെ കുറിച്ചാണ് പറയുന്നത്. യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നു, ബിജ്ജിബ്തി വത്താഗൂത്ത്, ജിബ്ത്തിലും താഗൂത്തിലും വിശ്വസിക്കുന്നു. jibth എന്ന് പറഞ്ഞാൽ സകലമാന ക്ഷുദ്ര പ്രവർത്തനങ്ങൾക്കും പറയുന്ന ഒറ്റ പേരാണ്. അതിൽ ദുർമന്ത്രവാദങ്ങളും മരണങ്ങളും അതുപോലെയുള്ള സമാനമായ മുഴുവൻ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്നു. thagooth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു ഒറ്റ വാക്ക് തന്നെയാണ്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ ശക്തികൾക്കും വ്യക്തികൾക്കും അതുപോലെയുള്ള വസ്തുക്കൾക്കും പറയുന്ന ഒരു ഏകവചനമാണ് thagooth എന്ന് പറയുന്നത്. വയഖൂലൂന അവർ പറയുന്നു, ആ യഹൂദർ പറയുന്നു, ലില്ലദീന കഫറു അവിശ്വസിച്ചവരെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞാൽ മക്കയിലുള്ള അന്നത്തെ അവിശ്വാസികളെ കുറിച്ച് അവർ പറയുകയാണ്. ഹാഉലായി ഇക്കൂട്ടരാണ്, ഈ അവിശ്വാസികളാണ്, മക്കക്കാരാണ്. അഹ്ദാ അങ്ങേയറ്റം സന്മാർഗം പ്രാപിച്ചവർ, മിനല്ലദീന ആമനൂ സബീല ആ വിശ്വസിച്ച മുഅ്മിനീങ്ങളെക്കാളും അങ്ങേയറ്റം നല്ല സന്മാർഗത്തിൽ നിലകൊള്ളുന്നവർ ഈ മക്കക്കാരായ അവിശ്വാസികളാണെന്ന് പറഞ്ഞ് പുകഴ്ത്തുകയാണ് യഹൂദർ. നോക്കൂ, ഇതിന്റെ സബബുൻ നുസൂൽ എന്താണ്? കഅബ് ഇബ്നു അഷ്റഫിനെ പോലെയുള്ള വലിയ യഹൂദ പണ്ഡിതർ ഒരു സംഘമായി ചെന്നുകൊണ്ട് മുഅ്മിനീങ്ങൾക്കെതിരെ ആളുകളെ സംഘടിപ്പിക്കാൻ മക്കത്ത് ചെല്ലുകയും അങ്ങനെ അവരെ പുകഴ്ത്തുകയും ചെയ്തു. അത് മാത്രമല്ല, പൊതുവെ വിഗ്രഹത്തിന് സുജൂദ് ചെയ്യാത്ത യഹൂദർ ആ മക്കക്കാരായ അവിശ്വാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുടെ വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്യുക പോലും ഉണ്ടായി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്, മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്. ഈ രൂപത്തിൽ നോക്കൂ, മുഅ്മിനീങ്ങളെക്കാൾ സന്മാർഗം പ്രാപിച്ചവർ അവിശ്വാസികളാണെന്നവർ പുകഴ്ത്തുകയുണ്ടായി. അതുപോലെ ജിബ്ത്തിലും താഗൂത്തിലും വിശ്വസിക്കുന്നവരാണ് യഹൂദർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി വിശദീകരിച്ചു തരുന്നത്. ഈ രൂപത്തിലുള്ള ക്ഷുദ്ര പ്രവർത്തനങ്ങൾ നടത്തി അവിശ്വാസികൾ അവിശ്വാസത്തിൽ നിലകൊള്ളുന്നവരാണ് യഹൂദർ എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.